സ്വീകരിക്കാൻ ഒരു കൂട്ടുനിന്ന് അവനിൽ നിന്ന് പണം പറ്റി അവന് വേണ്ടി തെളിവുകൾ വളച്ചൊടിച്ച് കേസ് വൈൻഡപ്പ് ചെയ്യാൻ ശ്രമിച്ച ഒരു ക്രിമിനൽ കമ്മീഷണർ എടുത്ത് വരാൻ ചാനൽ ഇത്ര പിന്നെന്താ പക്ഷെ എന്റെ വായം മൂടിക്കെട്ടുന്നതിന് മുമ്പ് ഈ പെട്ടി ഒന്ന് തുറന്നു കാണണം അബൂട്ടി സർ നിങ്ങൾക്കെതിരായുള്ള എവിഡൻസുകളാണിത് മണി പവർ കൊണ്ടും പൊളിറ്റിക്കൽ പവർ കൊണ്ടും ഇനി നശിപ്പിക്കാൻ കഴിയാത്ത തെളിവുകൾ <laughs> mumbu, െ മണിക്കൂറുകൾക്ക് മുമ്പ് പവർ ഓൺ ഗസ്റ്റ് ഹൗസിൽ നിങ്ങൾ നടത്തിയ കൂടിക്കാഴ്ച ഞങ്ങൾ അറിഞ്ഞു മാഡം ഒന്നും ഓർക്കണം ഐ പി എസ് റാങ്കിലുള്ള നിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ മാത്രമേ എനിക്ക് ട്രിബ്യൂണലിന്റെ സഹായം ആവശ്യമുള്ളൂ കസ്റ്റഡിയിൽ എടുക്കാനും ചോദ്യം ചെയ്യാനും എനിക്ക് ആരുടെ അനുവാദം ആവശ്യമില്ല നിങ്ങളുടെ പോലും കൂടുതലൊന്നും ആലോചിക്കണ്ട മാഡം ഓടാനും ഒളിക്കാനും ഒരു വഴിയില്ല എല്ലാ മാർഗവും അടച്ചുപൂട്ടിട്ടാണ് ഞങ്ങൾ മാഡത്തിന്റെ മാഡത്തിന്റെയും മാളത്തിലെത്തിയിരിക്കുന്നത് ഞങ്ങളോട് സങ്കടിക്കുക അതേ നിവൃത്തിയുള്ളൂ ബോർഡ് മെമ്പർ മൂസാക്കാന്റെ മുദ്രാവാക്യം പോലെ ഏറെ അഭിമാനത്തോടും അതിലേറെ ആവേശത്തോടും ഐ പി എസ് തൊപ്പി തലയിൽ അണിഞ്ഞവളാണ് ഞാൻ അതിന്ന് എനിക്കൊരു ബേഡൻ ആയിരിക്കുന്നു ആ എനിക്ക് ഇറക്കി വെക്കണം റിമോട്ടിലൂടെ പ്രവർത്തിപ്പിക്കുന്ന ഒരു മെക്കാനിക്കൽ ഡിവൈസ് അതാണ് ഇന്ന് ഞാൻ എന്ന് ഡി ജി പിള്ള ഗോപിനാഥൻ ബോർഡ് മെമ്പർ മൂസ എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്ക് കൂടുതൽ എളുപ്പമായി ഇത്രയൊക്കെ പറഞ്ഞ ശ്രദ്ധിക്കേ തിരുമുൽപ്പാട് എങ്ങനെയാണ് കൊല്ലപ്പെട്ടതെന്നും നിങ്ങൾക്കറിയാം പെരുമൽപ്പാട് കൊല്ലപ്പെട്ട ദിവസം പവറോണിന്റെ ഗസ്റ്റ് ഹൗസിൽ ഒരു പാർട്ടി നടന്നിരുന്നു ഞാൻ ചെല്ലുമ്പോൾ ആ പാർട്ടിയിൽ മോസയും ഡി ജി പിള്ളയും എം പി ഗോപിനാഥനും ഉണ്ടായിരുന്നു ഇഷ്ടമാണെങ്കിൽ ഒരു സ്മാൾ കഴിക്കാം ചാണ്ടികർ വെള്ളം മൂത്തപ്പോ ഇതുപോലെ ഒരു പെണ്ണിനെ കയറി പിടിച്ചവര് ഒരുത്തൻ കോടതിയായ കോടതി മുഴുവൻ കേറി ഇറങ്ങി മാപ്പ് പറഞ്ഞ് കരഞ്ഞോണ്ട് കിടക്കുക ഓർമ്മ വേണം സാറേ ഓനും ഒരു ഡി ജി പിട വേണോ തിരുമുൽപ്പാട് വന്നില്ലേ ഇതുവരെ വരും ജനറേറ്റർ കേടാക്കിയതിന്റെ കൂലി കണക്ക് പറഞ്ഞു വാങ്ങിക്കൊണ്ട് പോകാൻ അയാൾ ഇപ്പഴത്തും ഇലക്ട്രിസിറ്റി ബോർഡിന്റെ രണ്ട് ജനറേറ്ററുകൾ നിശ്ചലമാക്കിയതിന് മുപ്പത് ലക്ഷം അവന് പോരത്രേ ഇനി ആവശ്യപ്പെടുമ്പോഴൊക്കെ നമ്മൾ കാശ് കൊടുക്കണമെന്ന് വെള്ളപ്പൊക്കം വന്നാലും ശരി ഡാമിൽ വെള്ളമില്ലാതാക്കാനുള്ള വിദ്യയും അയാൾ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു ഇവൻ എന്താ കരുതിയിരിക്കുന്നത് പവറോൺ പണ്ടാരത്തിനെ കൊണ്ട് കടലിൽ അരമണിക്കൂർ വെറും അരമണിക്കൂർ മതി തിരുമിൽപ്പാട് വായയ്ക്കാൻ നമ്മൾ കൊടുക്കുന്ന പണത്തോടൊപ്പം ഒരു സമ്മാനം കൂടി കൊടുക്കാൻ പവറോൺ തീരുമാനിച്ചു അതേ പെട്ടിയിൽ ഒരു കുഞ്ഞി ടൈം ബോംബ് സമ്മതിക്കില്ല നീ മിണ്ടരുത് നീയും ഞങ്ങളും തമ്മിലുള്ള ധാരണ അതാണ് കേരളത്തിൽ നടന്ന നാലഞ്ച് ജുഡീഷ്യൽ എൻക്വയറി റിപ്പോർട്ടിൽ എസ് പി മായാപ്പിള്ളിയുടെ പേരെ കൊത്തിവെച്ചിട്ടുണ്ട് അത് മറക്കണ്ട കുറച്ച് കാലമായി ഞാൻ ശ്രദ്ധിക്കുന്നു നിനക്കൊരു മനം മാറ്റം ഈ ബോംബ്ലാസ്റ്റിൽ സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എല്ലാവരും എന്നെ കാത്തിരിക്കുന്നല്ലേ പിന്നെ അല്ലാതെ ഞങ്ങളെ കാണപ്പെട്ട കാണപ്പെട്ടതെങ്ങല്ലേ തിരുവിൽപ്പാട് സാറ് പിന്നെ വല്ലാതെ പിള്ളാച്ച ഇനി പുഷ്പാഞ്ജലിയും പാലാഭിഷേകവും നടത്താത്ത കുറവേ ഉള്ളൂ തനിക്കൊരു രക്താഭിഷേകം നടത്തി ശുദ്ധി വരുത്താൻ ആ ഞങ്ങളുടെ പ്ലാൻ അല്ലേ പിള്ളാച്ച ഞാൻ ചോദിച്ച കാശ് എവിടെ ഒന്നും രണ്ടു രൂപയുടെ ലാഭമല്ലോ ഉണ്ടാക്കി തന്നത് അതങ്ങ് കൊടുക്കരുതോ ഗോപിക്കുട്ടെ വൈറ്റ് ആണല്ലെന്നറിയാം ഞങ്ങളുടെ മനസ്സ് പോലെ കള്ളമില്ലാത്തതാ ഞങ്ങളുടെ നോട്ടും അല്ലേ നോൺ വെജും വെജും എ സിയിലും നോൺ എ സിയിലും വേണ്ട വേദം ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ടോ ഇതൊന്നും സാറിന് കാര്യമായി ആ പിന്നെ ഇല്ല ഞാൻ സ്വയം കീഴടങ്ങുന്നു എന്നോട് ബഹുമാനം വേണ്ട ഒരു പരിഗണന മതി ഞങ്ങൾ മാപ്പ് ഈ നിമിഷം മുതൽ നിങ്ങൾ ഞങ്ങളുടെ കസ്റ്റഡിയിലാണ് പക്ഷേ വലക്ക് പുറത്ത് നിൽക്കുന്ന തിമിങ്ങലങ്ങൾ അകത്താകുന്നതുവരെ നമ്മൾ നാലു പേരൊഴിച്ച് മറ്റൊരാളിത് അറിയരുത് പ്രത്യേകിച്ച് കേരള പോലീസിലെ മനസ്സറിഞ്ഞാണ് ഈ കുറ്റസമ്മതെങ്കിൽ നിങ്ങളെ നിങ്ങൾ ധരിക്കുന്ന മുദ്ര വെച്ച തൊപ്പിയെ ഞങ്ങൾ വെച്ചു രക്ഷപ്പെട്ടു പോയാലും ഞാൻ എനിക്ക് വിധിക്കുന്ന ശിക്ഷ മരണമാണ് യൂണിഫോം അണിഞ്ഞ് നീതി നടത്താൻ എനിക്ക് എന്നോട് തന്നെ നീതി കാണിക്കണം നിയമത്തിന് നിങ്ങൾക്കെന്ന വിശ്വസിക്കാം ും അവന്റെ കുണ്ടന്മാരും കൂടെ മുങ്ങി എടുത്തതൊക്കെ ചാരമാക്കി തെങ്ങിനിട്ട് നമ്മൾ മൂന്നും രക്ഷപ്പെട്ടു പക്ഷേ തെളിവിനൊരു കീറ കടലാസ് പോലും ഇല്ലാതെ അവൻ നമ്മളെ എന്നാ പുല്ലെത്താനാ ഇത് നമുക്കൊന്ന് സെലിബ്രേറ്റ് ചെയ്യണം റോയൽ സെലിബ്രേഷൻ

ഫോട്ടോ അയ്യോ ഇന്നലെ രാത്രി നീ പ്പിളെ ക്വസ്റ്റ്യൻ ചെയ്ത് മാനസികമായിട്ടും ശാരീരികമായിട്ടും തളർത്തി എല്ലാം ഞാൻ എന്ത് അറിയാവണത് ഇതൊന്ന് കഴിഞ്ഞോട്ടെ നിന്നെ കൊണ്ട് ഞാൻ ഇതിന്റെ സമാധാനം പറയിപ്പിക്കും ഞാൻ ഡി ജി പി ആണെങ്കിൽ ഇനി നീ നീ നീറ്റ് പോലീസിൽ കാണത്തില്ലടാ സാറിന് തൊപ്പി അഴിച്ചു വെച്ചിട്ട് ഒന്നുകൂടെ ാണ് ഡി ജി പി സർ കണ്ടവന് വേണ്ടി കുറയ്ക്കാൻ മാത്രം അറിയാവുന്ന ഇയാളോടല്ല ചോദിക്കേണ്ടത് ഈ മരണം ആഘോഷിക്കുന്ന കുറെ മേലാളന്മാരുണ്ട് പവറാണിൽ അവന്മാരോട് ഞാൻ ചോദിച്ചോളാം